ദേ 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 അങ്ങോട്ട് നോക്കിക്കേ, ആരായിരിക്കുന്നേ മരത്തിൽ, ആരായിരിക്കുന്നേ? സക്കായി സക്കായി കുള്ളൻ സക്കായി, നമ്മുടെ കുള്ളൻ സക്കായി. ഒളിച്ചിരിക്കാനായി സക്കായി അത്തിമരം കയറി. അതുവഴി വന്ന യേശു സക്കായിയെ വിളിച്ചു. അതുവഴി വന്ന യേശു സക്കായിയെ വിളിച്ചു. ഇപ്പോതേ അങ്ങോട്ട് നോക്കിക്കേ, ആരായിറങ്ങുന്നേ താഴെ, ആരായിറങ്ങുന്നേ? സക്കായി സക്കായി കുള്ളൻ സക്കായി, നമ്മുടെ കുള്ളൻ സക്കായി. ആരാരും കാണാതെ ഒളിച്ചിരിക്കരുതേ, ജീവിതം ധന്യമാക്കാൻ യേശു വരുന്നുണ്ടേ. ജീവിതം ധന്യമാക്കാൻ യേശു വരുന്നുണ്ടേ. ദേ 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 അങ്ങോട്ട് നോക്കിക്കേ, ആരായിരിക്കുന്നേ മരത്തിൽ, ആരായിരിക്കുന്നേ? സക്കായി സക്കായി കുള്ളൻ സക്കായി, നമ്മുടെ കുള്ളൻ സക്കായി.
Hi friends, welcome to Shalom T V Little Hearts in association with Jesus Youth Kairos Buds. എല്ലാ കൂട്ടുകാർക്കും shalom ടി വിയും jesus യൂത്ത് കെയ്റോസ് ബഡ്സും ചേർന്നൊരുക്കുന്ന ലിറ്റിൽ ഹാർട്സ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ നതാഷ ആൻ തോമസ്. പതിവ് പോലെ നമ്മുടെ ആദ്യത്തെ സെഗ്മെന്റ് കിഡ്സ് വൈബ്സ് ആണ്. അനുദിന ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന കൊച്ചു കൊച്ചു സാഹചര്യങ്ങളാണ് ഓരോ തവണയും കിഡ്സ് വൈബ്സിൽ ഉൾപ്പെടുത്തുന്നത്. ഇത്തവണ നമ്മുടെ കൊച്ചു കൂട്ടുകാർ നമുക്ക് വേണ്ടി എന്താണ് ഒരുക്കിയിരിക്കുന്നതെന്ന് അറിയാൻ തിടുക്കമായോ? അപ്പൊ പിന്നെ ഒട്ടും വൈകിക്കേണ്ട, നമുക്ക് പോയാലോ? റെഡി, വൺ ടു ത്രീ, ഇതാ വരുന്നു നമ്മുടെ കിഡ്സ് വൈബ്സ്.
വാ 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 വാ.
അയ്യല്ല.
Stone paper scissors.
പോയി
പോയി പോയി സെവൻ പോയി. ഏഴ് സിസേഴ്സ്. അല്ല, paper scissors. Stone paper scissors. പോയി പോയി. എനിക്ക് പതിനൊന്ന്.
ഞാൻ നിന്നെ
പറ്റില്ല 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 പറ്റത്തില്ല പറ്റില്ല. പോടാ നീ പോടാ. ഏ കൂടുതൽ കളിച്ചോണ്ടല്ലോ.
അവസ്ഥ
ആഹാ, മൂന്നുപേരും കൂടെ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നോ? പള്ളിയിൽ താമസിച്ചു വന്നിട്ട് കളിയും കൂടെ. നീ എപ്പോഴാടാ പള്ളി വന്നത്? നീയോ?
സുവിശേഷം കഴിഞ്ഞിട്ട് കുർബാനയുടെ മിഡില്.
ആ, കുർബാനയുടെ മിഡിൽ വന്നാ മതി. എത്ര പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് വൈകി വരരുത് വൈകി വരരുതെന്ന്. എന്നിട്ട് ഇന്നും വൈകിയാണ് വന്നത്. എത്ര മിടുക്കത്തിയായ ചേച്ചിയാണ് നിന്റെ ചേച്ചി. ഞാനിനി പേരൻസിനോട് വാൺ ചെയ്യണോ?
വേണ്ട വേണ്ട.
പറയണതൊക്കെ മനസ്സിലാവണുണ്ടല്ലോ അല്ലേ? നാളെ മുതൽ നേരത്തെ കൃത്യമായിട്ട് പള്ളിയിൽ വന്നേക്കണം. മനസ്സിലായില്ലോ? ഓക്കെ.
എന്താണ് എല്ലാവരും വിഷമിച്ചിരിക്കുന്നേ? എന്ത് പറ്റി? എല്ലാവരും എന്താ മൂഡ് ഔട്ടായിട്ടിരിക്കുന്നേ?
എന്റെ അങ്കിളൊന്നും പറയണ്ട. ഞങ്ങൾ കുർബാനയ്ക്ക് ഒരാഴ്ച ലേറ്റായി.
അതിനാ സിസ്റ്റർ ഞങ്ങള് കുറെ വഴക്ക് പറഞ്ഞു.
ഓ, ഇതാണ് ഇത്ര വലിയ കാര്യം?
പിന്നല്ലാതെ ആകെ ഒരു ഞായറാഴ്ച ദിവസമല്ലേ റെസ്റ്റ് എടുക്കാൻ കിട്ടുള്ളൂ. അന്ന് കുറച്ച് വൈകി വന്നതിന്റെ എന്താ ഇത്ര വഴക്ക് പറയാനുള്ളത്?
അല്ലെങ്കിലും അസിസ്റ്റന്റ് ഇച്ചിരി കൂടുതലാ. അതെ അതെ, കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ അൾത്താരന്ന് ചിരിച്ചു എന്ന് പറഞ്ഞാൽ എന്തോരം വഴക്ക് പറഞ്ഞ സിസ്റ്റർ.
ഓ ഓ അത് ശരി. അപ്പോ മൊത്തത്തിൽ സിസ്റ്റർ ഒരു പ്രശ്നക്കാരിയാണല്ലേ?
എന്താ സംശയം?
എങ്ങനെയും ഒന്ന് ട്രാൻസ്ഫർ ആയി പോയാ മതിയായിരുന്നു.
സത്യം.
അപ്പൊ സിസ്റ്ററിനെ നമുക്ക് ഇവിടെ നിന്ന് ഓടിക്കണം, അതാണ് പ്രശ്നം അല്ലേ? നമുക്ക് പറപ്പിച്ചാലോ എന്നാ? സിസ്റ്ററിനെ ഓടിക്കാം. അതിനു മുമ്പ് അങ്കിൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറയട്ടെ. നാളെ നമുക്ക് ഒരു സിനിമയ്ക്ക് പോകാം. ഏ സിനിമ മൂന്ന് മണിക്കാണ്. നമുക്ക് അവിടെ എത്ര മണിക്ക് എത്തണം?
രണ്ടര.
രണ്ടരയ്ക്ക് പോകണോ? നിനക്ക് ആ, നിനക്കോ?
രണ്ടേ മുക്കാൽ മതി.
എപ്പോ എത്തിയാലും പ്രശ്നമില്ല, പക്ഷെ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ തിയേറ്ററിലുണ്ടായിരുന്നു.
തിയേറ്ററിൽ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് തിയേറ്ററിലുണ്ടായിരിക്കണം. നിനക്ക് രണ്ടേ മുക്കാല്, നിനക്ക് രണ്ടര. ഏടാ മിടുക്കന്മാരെ, സിനിമയ്ക്ക് പോകാൻ വേണ്ടി നിങ്ങൾ റെഡിയാണ്. നേരത്തെ എത്തണം, മുൻപേ എത്തണം. ക്ലാസ്സിൽ പോകാനും ബെല്ലടിക്കുന്നതിന് മുമ്പേ എത്തണം. കലാപരിപാടികൾ കാണാൻ പോകാൻ വേണ്ടി നേരത്തെ പോകണം. പരിശുദ്ധ കുർബാനയ്ക്ക് മാത്രം എപ്പോൾ വന്നാലും മതി, വൈകിപ്പോയാലും ഒരു കുഴപ്പമില്ല. അതെന്താ അങ്ങനെ? സിസ്റ്റർ വെറുതെ അല്ല നിങ്ങൾ വഴക്ക് പറഞ്ഞത്. എന്തിനാ സിസ്റ്റർ വഴക്ക് പറഞ്ഞതെന്ന് അറിയാമോ നിങ്ങളെ? പരിശുദ്ധ കുർബാനയുടെ ഇടയിൽ നമ്മൾ ഈശോയെ സ്വീകരിക്കാറില്ലേ? അത് എപ്പോഴാണ്? ആരംഭത്തിലാണോ അവസാനത്തിലാണോ?
അവസാനം.
അവസാനം. പരിശുദ്ധ കുർബാന എപ്പോഴെങ്കിലും വന്നിട്ട് ഓടി ചെന്നിട്ട് ഈശോനെ സ്വീകരിച്ച വല്ല കാര്യമുണ്ടോ? അങ്ങനെയാണോ വേണ്ടത്? അല്ല. അപ്പോൾ ആദ്യം മുതലേ തന്നെ ഈശോയെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്, എങ്ങനെ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു തരുന്ന ഭാഗമാണ് ആദ്യം വൈദികൻ, അച്ഛൻ, കുർബാനയ്ക്കില്ലെന്ന് അച്ഛൻ, കേട്ടോ. അത് മാത്രമല്ല, ഈശോ തന്നെ നമ്മളോട് നേരിട്ട് സംസാരിക്കും. എങ്ങനെ?
സുവിശേഷത്തിലൂടെ, bible വായിക്കുമ്പോൾ. അപ്പോൾ അച്ഛൻ പറഞ്ഞു തരും എങ്ങനെയാണ് ഒരുങ്ങേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്. ഈശോ തന്നെ നമ്മളോട് നേരിട്ട് സംസാരിക്കും. അങ്ങനെ നന്നായിട്ട് പ്രാർത്ഥിച്ചു ഒരുങ്ങിയതിന് ശേഷമാണ് അവസാന ഭാഗത്ത് നമ്മൾ ഈശോയെ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എപ്പോഴെങ്കിലും വന്നിട്ട് ചെയ്യേണ്ട കാര്യമാണോ?
അല്ല.
അതുകൊണ്ടല്ലേ സിസ്റ്റർ നിങ്ങളെ വഴക്ക് പറഞ്ഞത്.
അതെ.
അപ്പം നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ പറഞ്ഞത്. പിന്നെന്താ, അങ്ങനെ വേണം ചെയ്യാനായിട്ട്. ഓക്കെ.
സോറി അങ്കിളെ,
ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു.
അപ്പൊ സിസ്റ്റർ നമ്മളെ നന്മയ്ക്ക് വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞത്.
ആ സിസ്റ്റർ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് സിസ്റ്ററിനോട് നിങ്ങൾ വിഷമമൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല കേട്ടോ.
എടാ, നമുക്ക് സിസ്റ്ററിനടുത്ത് പോയി സോറി പറഞ്ഞാലോ?
സോറി പറയുന്നതൊക്കെ കൊള്ളാം. അതിനു മുമ്പ് നിങ്ങൾ എത്രയും പെട്ടെന്ന് പോയി ഒന്ന് കുമ്പസാരിക്കണം. എന്തിനാണെന്നറിയാമോ? സിസ്റ്ററിനോട് നിങ്ങൾ നിങ്ങൾക്ക് ഈ ദേഷ്യം തോന്നിയില്ലേ, അതുപോലെ സിസ്റ്റർ, അച്ഛന്മാർ, മുതിർന്ന ആളുകളൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുമ്പോൾ നമുക്ക് അവരോട് വിഷമമൊന്നും തോന്നേണ്ട കാര്യമില്ല. അവരോട് നമ്മൾ മോശമായിട്ട് സംസാരിക്കാറില്ലേ? അവരോട് മോശമായിട്ടൊക്കെ പെരുമാറാറില്ലേ? അതൊക്കെ തെറ്റാണ്. അപ്പം അതുകൊണ്ട് പോയി കുമ്പസാരിക്കണം. നല്ല കുട്ടികളായി കുമ്പസാരിച്ച് ഒരുങ്ങിയിട്ട് നാളെ മുതൽ കൃത്യസമയത്ത് കുർബാനയ്ക്ക് വന്ന് ഈശോയെ സ്വീകരിച്ചിട്ട് നല്ല മക്കളായിട്ട് വളർന്നു വരണം കേട്ടോ.
ഓക്കെ
ഓക്കെ okay okay.
ഓക്കെ അങ്കിളെ, thank you, bye bye.
അപ്പോൾ സിസ്റ്ററിനോട് സോറി പറഞ്ഞിട്ട് എല്ലാവരും വേഗം വീട്ടിൽ പോകാൻ നോക്ക്.
Okay
Okay
okay.
സിസ്റ്ററെ, സോറി സിസ്റ്ററെ.
സിസ്റ്റർ ഞങ്ങളെ വഴക്ക് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സിസ്റ്ററിനോട് ദേഷ്യം തോന്നി.
ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് സിസ്റ്റർ ഇതൊക്കെ പറഞ്ഞതെന്ന് സാധനങ്ങൾ പറഞ്ഞെന്നപ്പോഴാണ് മനസ്സിലായത്.
ഇനി ഞങ്ങൾ ഒരിക്കലും കുർബാനയ്ക്ക് വൈകി വരില്ല സിസ്റ്ററെ.
സിസ്റ്ററിന് ഇപ്പോഴും ഞങ്ങളോട് ദേഷ്യമാണോ?
ഇല്ല മക്കളെ, നിങ്ങൾ നല്ല മക്കളാകാൻ വേണ്ടിയല്ലേ രാവിലെ സിസ്റ്റർ വഴക്ക് പറഞ്ഞത്. കാര്യം എന്താണെന്ന് മക്കൾക്ക് പിടികിട്ടിയല്ലോ. ഇനി മുതൽ എല്ലാ ദിവസവും നേരത്തെ പള്ളിയിൽ വരണം കേട്ടോ. ഓക്കെ, മനസ്സിലായില്ലേ?
Thank you. വിശ്വസിക്കട്ടെ.
എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഹലോ, നിങ്ങൾക്കും ഇതുപോലെ പള്ളിയിൽ വൈകി എത്തിയതിനും വർത്തമാനം പറഞ്ഞതിനും ഒക്കെ വഴക്ക് കിട്ടിയിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ എങ്ങനെയാ പ്രതികരിച്ചത്? ദേഷ്യം വന്നിട്ടുണ്ടോ? മുതിർന്നവർ നമ്മളെ വഴക്ക് പറയുന്നത് നമ്മുടെ നല്ലതിനു വേണ്ടിയാണെന്ന് കരുതിയാൽ മതി. അപ്പൊ പിന്നെ ദേഷ്യം വരൂല. ഇനി എങ്ങാനും ആർക്കെങ്കിലും ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് കൂളായാലോ? നമുക്ക് ക്രാഫ്റ്റ് സിറ്റിയിലേക്ക് പോവാം.
Hi friends, welcome to Craft City. I hope you all enjoyed my previous craft with paper cup. Instead of spending our time simply watching T V and mobile, let's enjoy and spend our time by using our creative minds to make this vacation fruitful. So let's prepare a paper rabbit. Materials required are A four size paper, ice cream stick, ruler, sketch pens and a pencil, scissors, glue and thread.
First, let's take the A four size paper. ഇനി ഒരു റൂറൽ റൂളർ യൂസ് ചെയ്തിട്ട് ഈ ഒരു എ ഫോർ സൈസ് പേപ്പറിനെ വെർട്ടിക്കലായിട്ട് ഫോർട്ടീൻ സെൻറ്റിമീറ്റർ എടുത്ത് കട്ട് ചെയ്യണം. കട്ട് ചെയ്യാൻ നേരം you can use the ruler also to cut. ഇനി ഈ ഒരു എ ഫോർ സൈസ് പേപ്പർ നമ്മൾ ഹാഫായിട്ട് കട്ട് ചെയ്യണം. സോ ഇതിലെ ആദ്യത്തെ പോർഷൻ നമ്മൾ ഫോൾഡ് ചെയ്യാൻ പോവുക. സോ ഈ പേപ്പർ ഫാൻസ് ഒക്കെ ഉണ്ടാക്കുന്ന പോലെ ആദ്യം ഒരു സൈഡിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് പിന്നെ അത് ഇൻവേർട്ട് ചെയ്തിട്ട് മറ്റേ സൈഡിലേക്ക് ഫോൾഡ് ചെയ്യണം. ഫോൾഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെഷർമെൻറ്റ് യൂസ് ചെയ്യാം. If you want to make it a bit more smaller, ഒരു point five centimetre, or if you want make it larger, ഒരു ടു സെൻറ്റിമീറ്റർ മതി. പക്ഷേ എടുക്കുന്ന സെൻറ്റിമീറ്റർ ഈക്വൽ ആയിട്ട് ഫോൾഡ് ചെയ്യാനായിട്ട് കെയർഫുൾ ആയിരിക്കണം. ഈ എക്സസ് വന്ന പാർട്ട് നമുക്ക് കട്ട് ചെയ്യാം. So we using the scissors to cut the excess part. ഇനി the second paper also same way, ഏത് സെൻറ്റിമീറ്റർ ആണോ നമ്മൾ മുമ്പെടുത്തത് ആ സെയിം സെൻറ്റിമീറ്ററാണ് യൂസ് ചെയ്യണം. മുമ്പ് ചെയ്ത സ്റ്റെപ്സ് എല്ലാം റിപ്പീറ്റ് ചെയ്താൽ മതി. ഇനി ഈ ഒരു പോർഷൻ, that is this, ഈ രണ്ട് പേപ്പറിൻ്റെയും ഈ ഒരു ഫോൾഡ് ചെയ്തേക്കുന്ന പോർഷൻ മറ്റേ പേപ്പറുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യാൻ പോവുക. സോ അത് കണക്ട് ചെയ്യാൻ നേരം ഇതും ഇത് ഇൻവേർട്ട് ചെയ്തിട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചാൽ മതി. So we are using the glue for that. So നമുക്കിങ്ങനെ ഒരു ലാർജ് ആയിട്ടുള്ളൊരു എന്താ സ്ട്രക്ചർ കിട്ടും നമ്മൾ ഫോൾഡ് ചെയ്ത പോലെ. ഇനി ഇതിൻ്റെ ടോപ്പ് പോർഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുവാണ്. സോ അത് നടുക്കുന്ന സെൻറ്ററിൽ നിന്ന് ഫോൾഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ബാക്ക് പോർഷനും സെയിം രീതിയിൽ തന്നെ ഫോൾഡ് ചെയ്യണം.
Now we using the thread. So thread എടുത്തിട്ട് ഈ ഒരു നമ്മൾ ഫോൾഡ് ചെയ്തേക്കുന്ന ഒരു പോർഷൻ ഉണ്ടല്ലോ, സോ അതിൻ്റെ ടോപ്പ് പോർഷനിലേക്ക് ഇങ്ങനെ ഒന്ന് ഒരു ഒരു സെവൻ സിക്സ് ടൈംസ് റോൾ ചെയ്താൽ മതി. ആൻഡ് then നമ്മൾ ഈ ത്രെഡ് കട്ട് ചെയ്യുക, because we only this much. ഇനി if you want you can tie the top portion. ഇനി ഈ ഒരു ടോപ്പ് പോർഷൻ നമ്മൾ ഒട്ടിക്കാൻ പോവാണ്. സോ ഇവിടുത്തെ പോർഷനും ബോട്ടം പോർഷനും ഒട്ടിക്കുക. So that is why we folded it in the beginning. ഒട്ടിക്കാൻ നേരം ഇതിങ്ങനെ തന്നെ കുറച്ച് നേരം പിടിച്ചു വെക്കണം, അല്ലെങ്കിൽ പിന്നെ because ഇതിങ്ങനെ ഫോൾഡ് ചെയ്തേക്കുന്നതുകൊണ്ട് സെപ്പറേറ്റ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. സോ ഒരു വൺ മിനിറ്റ് ജസ്റ്റ് ഇങ്ങനെ ഹോൾഡ് ചെയ്താൽ മതി. We doing it in the back side also. So നമുക്ക് ഇങ്ങനെ ഒരു സ്ട്രക്ചർ ആയിരിക്കും കിട്ടുന്നത്. ഇനി കീപ് the separated, നമുക്കിനി ഇതിപ്പം ആവശ്യമില്ല. സോ നമ്മൾ ആദ്യം ഫോർട്ടീൻ സെൻറ്റിമീറ്റർ എടുത്ത് കട്ട് ചെയ്തായിരുന്നല്ലോ. സോ അതിൽ എക്സസ് ആയിട്ട് ഇച്ചിരി എ ഫോർ സൈസ് പേപ്പറിൻ്റെ ഒരു ചെറിയ പാർട്ട് എക്സസ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആ പാർട്ട് വെച്ച് we are going to make the eyes, nose, paws and the hair of our rabbit. So അതിനാണ് we are using the sketch pens. So black colour is actually necessary, കാരണം നമുക്ക് ഐസ് ഒക്കെ ബ്ലാക്ക് കളറും കൊണ്ടേ ചെയ്യാൻ പറ്റുള്ളൂ. So first let's draw the eyes. This is how the eyes will be. ഇനി നമ്മൾ നോസ് വരയ്ക്കുക, അതും ഒരു ചെറിയൊരു സർക്കിൾ വരച്ചാൽ മതി. ഇനി നമ്മൾ പോസ് ആണ് വരയ്ക്കുന്നത്. രണ്ട് പോ വരയ്ക്കുമ്പോൾ രണ്ടും ഈക്വൽ ആയിട്ട് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. ആൻഡ് ഓൾസോ അതിൻ്റെ സെൻറ്ററിൽ കുറച്ച് ഡോട്ട്സ് ഒക്കെ ഇടുവാണെങ്കിൽ ടു ലുക്ക് ഗുഡ്. ഇനി നമ്മൾ അതിൻ്റെ ഇയേഴ്സ് ആണ് വരയ്ക്കുന്നത്. So for that we can use pink and blue shades also.
So paws ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്, and also the ear also ഇങ്ങനെ അതിൻ്റെ ഇങ്ങനെ വരയ്ക്കണം. So you can use pink or any other colours of your choice. So rabbit എപ്പോഴും പിങ്ക് ആ ഒരു ക്യൂട്ട് കളറിലാണ് എക്സ്പ്രസ് ചെയ്യുന്നത്. So you can use it in that way also. ഇനി ഇതെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോവുക. കട്ട് ചെയ്യാൻ നേരം അതിൻ്റെ ആ സ്കെച്ച് പെൻ്റെ ലൈൻസിലൂടെ കട്ട് ചെയ്യാനായിട്ട് കെയർഫുൾ ആവണം. ഉള്ളിലേക്ക് കട്ട് ചെയ്യല്ല, because അങ്ങനെ കട്ട് ചെയ്താൽ നമ്മൾ സ്കെച്ച് ചെയ്തൊന്നും കാണത്തില്ല. കട്ട് ചെയ്യാൻ നേരം നീറ്റായിട്ട് കട്ട് ചെയ്യണം. അതിൻ്റെ ഔട്ടർ പോർഷൻസ് ഒന്നും വൈറ്റ് ആയിട്ടുള്ള ഒരു സ്പേസും ലീവ് ചെയ്യാതെ ആ കറക്റ്റ് ആ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യാൻ കെയർഫുൾ ആവണം. ഐസിൽ വേണമെങ്കിൽ you can also draw the eyelashes also. പക്ഷേ അത് ഐലാഷ് വരയ്ക്കുവാണെങ്കിൽ അത് കട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. So it's up to you, if you want you can use that. Okay, അപ്പോൾ ഇവിടെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മുമ്പ് ഉണ്ടാക്കിയ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ടേബിൾ ഫാൻ പോലത്തെ, അത് actually it's the body of the rabbit. So ഇതിലേക്ക് നമ്മൾ ഈ എല്ലാം ഒട്ടിക്കാൻ പോവുക, eyes, nose and everything. So first നമ്മൾ നോസ് ഒട്ടിക്കാൻ പോവുക. So we are going to take that small circle എന്നിട്ട് ഇത് ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഒട്ടിക്കാൻ പോവുക. This is how you stick it. It's very small, so ഇച്ചിരി ലാർജ് ആക്കണമെങ്കിൽ you can also do it, it's up to you. ഇനി എന്താ ഐസ് മേളിൽ നമ്മൾ ഒട്ടിക്കാൻ പോവുക. സോ ഐസ് ഇങ്ങനെ ആയിരിക്കും. ഇനിയിപ്പോൾ പോ ഒട്ടിക്കുമ്പം മേളിലേക്ക്, that is എൻ്റെ ഈ പോർഷൻ ഇങ്ങനെ തന്നെ ഒട്ടിക്കാനായിട്ട് കെയർഫുൾ ആവണം, അപ്സൈഡ് ഡൗൺ ആവരുത്. And now the ears.
ഇയേഴ്സിൻ്റെ മേളിലായിരിക്കും. So it will look like this. ഇനി നമ്മൾ ആ പേപ്പർ, ആ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് ഉണ്ടല്ലോ, അത് ഈ പേപ്പറുമായിട്ട് കണക്ട് ചെയ്യാൻ പോവാണ്. സോ അതിൻ്റെ താഴെ ഇവിടെ you can connect it. So അതും ഗ്ലൂ വെച്ച് ഒട്ടിച്ചാൽ മതി. ഒട്ടിച്ചിട്ട് ഇച്ചിരി നേരം അങ്ങനെ പിടിക്കണം, ഓർ എൽസ് അത് ഡിഫ് അത് സെപ്പറേറ്റ് ആയി പോവും. സോ ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് ഫാബ്രിക് ഗ്ലൂ ആ. So it's up to you, ഏത് ഗ്ലൂ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഫെവിക് നോർമൽ ഫെവിക്കോൾ ആണെങ്കിലും അത് നിൽക്കും. So this is all. This is a small little paper rabbit. Thank you.
Craft city എല്ലാവർക്കും ഇഷ്ടമായി കാണുമല്ലോ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുന്ന നല്ല ക്യൂട്ട് റാബിറ്റ് ആയിരുന്നല്ലേ അത്. ഫ്രണ്ട്സിനെയും പഠിപ്പിച്ചു കൊടുക്കണേ. നമുക്കിനി ചേട്ടന്മാരുടെയും ചേച്ചിമാരുടെയും പ്രോഗ്രാംസിലോട്ട് പോകാം. നമ്മുടെ അടുത്ത സെഗ്മെന്റ് ടീനേജേഴ്സിനും യൂത്തിനുമുള്ളതാണ്. Let's solve the puzzle.
എടാ, നാളത്തെ എക്സാമിന് നീ വല്ലതും പഠിച്ചാ?
ഞാൻ പഠിച്ചിട്ടുണ്ട്, പക്ഷേ നാളത്തെ എക്സാമിന് എനിക്ക് എഴുതാൻ പറ്റുമോന്ന് അറിയാത്തില്ല അതില്ല. കാരണം ഡ- എനിക്ക് ഭയങ്കര പേടിയുണ്ട് നല്ല രീതിക്ക്.
ശരിയാ, എനിക്ക് ഭയങ്കര പേടി. എന്താ ചെയ്യേണ്ടതെന്ന് ഒരു പിടിയില്ല.
അതെ,
ആ, ഇതെന്താണ് പള്ളി കാണാത്ത ആൾക്കാരൊക്കെ പള്ളിയില്
എക്സാം ഒക്കെ അല്ലേ?
എക്സാമിന് കാര്യം കാണാൻ വന്നാണോ?
ഏ അല്ല, അങ്ങനെയല്ല, ഒരു ടെ- ചെറിയ ടെൻഷൻ.
എന്തുപറ്റി? ആ, അതുകൊണ്ടാണ് പള്ളി വന്നേ.
ആ,
ഇരി, നമുക്ക് ഇരുന്ന് പറയാം. എന്തിനാ ടെൻഷൻ? പരീക്ഷയ്ക്കാ?
ആ, നാളെയല്ലേ?
പരീക്ഷ നാളെ എക്സാം.
നാളെയാണോ?
ആ
ആ,
നീ ഇപ്പൊ ഡിഗ്രി ഫൈനൽ ഇയർ അല്ലേ?
ആ, ഞാനിപ്പോ ഡിഗ്രി ഫൈനൽ ഇയറാ.
ഞാൻ
അതെ അല്ലേ? ഏത് കോളേജിലായിരുന്നു നിങ്ങള്?
B M C Thrikkakara.
Okay okay okay. അല്ല, ഇപ്പൊ ഈ പരീക്ഷയ്ക്ക് ഇത്രയും കാലം പഠിച്ചിട്ട് ഇപ്പൊ എന്തിനാണ് പരീക്ഷയ്ക്ക് ടെൻഷൻ അടിക്കുന്നത്?
അതല്ല, എക്സാം എഴുതാൻ നേരത്ത് ഭയങ്കരമായിട്ട് നെഞ്ചൊക്കെ ഭയങ്കരമായിട്ട് ഇടിക്കും. അതാണ് ഭയങ്കര ഒരു പ്രശ്നം.
ഭയങ്കര പേടിയാ, കാരണം ആ പേപ്പർ ബ്ലാങ്ക് ആയ പോലെ തോന്നണത്.
പഠിച്ചിട്ടല്ലേ പരീക്ഷ എഴുതുന്നേ?
അതെ,
പഠിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും ഒരു ടെൻഷൻ.
പഠിച്ചാ പിന്നെ എന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കുന്നേ?
എന്നാലും ടെൻഷൻ അവിടെ ഉണ്ടാവുമല്ലോ.
രണ്ട് രീതിയിലാണ് പേടി ഉണ്ടാവേണ്ടത്. ഒന്നുകിൽ നിങ്ങളൊന്നും പഠിച്ചിട്ടുണ്ടാവരുത്, അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടും നിങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടെങ്കിൽ അതിന് നമ്മൾ എക്സാം ഫിയർ എന്ന് പറയും. ഒരു പരീക്ഷാ ഭയം. അത് നമുക്ക് ഓവറായി കഴിഞ്ഞാൽ നമ്മുടെ ആ പഠിച്ചതും കൂടി ഇല്ലാണ്ടായി പോകും ഇല്ലേ? പരീക്ഷയ്ക്ക് കയറി കഴിയുമ്പോൾ നമ്മൾ മറന്നു പോവും ഇല്ലേ? പഠിച്ചതെല്ലാം ബ്ലാങ്ക് ആയ പോലെ തോന്നും. അതൊക്കെ ഒരു എക്സാം ഫിയറിൻ്റെ ലക്ഷണങ്ങളാണ്. ബേസിക്കലി ഇതൊരു ആങ്സൈറ്റി അല്ലെങ്കിൽ നമ്മൾ ഉത്കണ്ഠ എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു സാധനമാണ് ഈ എക്സാം ഫിയറും. അപ്പോൾ നമ്മൾ എത്ര പഠിച്ചിട്ട് പോയാലും നമുക്കൊരു ആത്മവിശ്വാസം നഷ്ടപ്പെട്ട പോലത്തെ ഒരു അവസ്ഥ, അതാണ് യഥാർത്ഥത്തിൽ ഈ എക്സാം ഫിയർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മൾ നമുക്കറിയാം കാര്യങ്ങൾ, പക്ഷെ നമ്മളത് പ്രസൻറ്റ് ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല. അത് നമ്മുടെ ഈ ഫിയർ കൊണ്ടാണ്. അത് പലർക്കും പല രീതിയിലായിരിക്കും. ചിലർക്കിങ്ങനെ കൈയിൻ്റെ ഉള്ളു വേർക്കും എന്ന് പറയും, ഏഹ് ചിലർക്കിങ്ങനെ എപ്പോഴും ടോയ്ലറ്റിൽ പോകണമെന്ന് തോന്നും എക്സാമിന് കയറുന്നതിന് മുന്നേ അങ്ങനെ. പിന്നെ ചിലർക്ക് വൊമിറ്റ് ചെയ്യാൻ തോന്നും, ചിലർക്ക് ശ്വാസം മുട്ടുന്ന പോലെ തോന്നും, ആ ഹാർട്ട് ബീറ്റ് കൂടുന്ന പോലെ, അങ്ങനെ പല രീതിയിലായിരിക്കും എക്സാം ഫിയർ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്നത്.
ഹാർട്ട് ബീറ്റ് കൂടണത്.
പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളാണോ ലോകത്ത് ആദ്യമായിട്ട് പരീക്ഷ എഴുതുന്ന ആൾക്കാർ?
അല്ല,
അല്ല
ഏഹ് ഇതിനു മുന്നുള്ള എല്ലാവരും നമുക്ക് മുന്നിൽ നിങ്ങളെപ്പോലെ ഒരു ഡിഗ്രി പഠിച്ച എല്ലാവരും പരീക്ഷ എഴുതിയവരാണ്. പിന്നെ ഈ പരീക്ഷ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ അവസാനത്തെ ഒരു വിജയത്തിന്റെ മാനദണ്ഡമൊന്നുമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സച്ചിൻ ടെണ്ടുൽക്കർ അക്കാഡമിക് എക്സലൻസ് കൊണ്ടാണോ വിജയിച്ചത്?
അല്ല,
യേശുദാസ്, ഏഹ് അങ്ങനെ ഒരുപാട് ലോകത്തിലെടുത്തു കഴിഞ്ഞാൽ ഒത്തിരി ആളുകളുണ്ടല്ലേ. അവരൊന്നും ഈ പരീക്ഷ കൊണ്ട് ജീവിതം നേടിയവരല്ല. അപ്പം നമുക്കൊരു ലക്ഷ്യമുണ്ടാവുക, നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ഭയത്തെ മാറ്റുക. ഈ പരീക്ഷാ ഭയം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ള കപ്പാസിറ്റി പോലും ഇല്ലാതാക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഇപ്പം നമുക്കൊരു തെറാപ്പിസ്റ്റിനെ കാണാം, ഒരു കൗൺസിലിങ്ങിന് പോകാം, സൈക്കോളജിസ്റ്റിനെ കാണാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചില ബ്രീത്തിങ് എക്സർസൈസുകൾ, അപ്പം നമ്മൾ ഡീപ്പായിട്ടൊരു പത്ത് തവണ ബ്രീത്ത് ചെയ്ത് കഴിയുമ്പം നമുക്ക് ആ ഒരു ടെൻഷൻ പോകും. നമ്മളിങ്ങനെ ഭയങ്കര ടെൻഷനായി നിൽക്കണ നേരം നമ്മളൊന്ന് നന്നായിട്ട് ശരിക്കും അതിൽ നമ്മൾ തെറാപ്പി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഒന്ന് നമ്മളിങ്ങനെ ടെൻഷനായിട്ട് വരുമ്പോൾ നമ്മൾ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകി കഴിയുമ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടില്ലേ? അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ ടെക്നിക്ക് വഴി നമുക്ക് കുറേ ടെൻഷനെ കുറയ്ക്കാൻ പറ്റും. പക്ഷേ ഇത് കൂടുതലായിട്ട് വരികയാണ്, നമുക്കൊരു തരത്തിലും പറ്റണില്ലെങ്കിലാണ് നമുക്ക് കൗൺസിലിങ്, പിന്നെ എക്സ്ട്രീം സ്റ്റേജിലേക്ക് പോയാൽ നമ്മൾ മെഡിസിൻ എടുക്കണം. ഇതാണ് ഇത് കൂടിക്കൂടി നമ്മൾ ഡിപ്രഷൻ എത്തുന്നത്, ആങ്സൈറ്റി എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്ന് ഡിപ്രഷനിലേക്ക് എത്തും. അപ്പോൾ അതിനൊക്കെ മുമ്പ് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമുക്കിതിനെ മറികടക്കാൻ പറ്റും. ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് ചെറിയൊരു എക്സാം ഫിയർ മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പം അതിൽ ഒന്നാമത് വേണ്ടത് നിങ്ങൾക്ക് ആത്മവിശ്വാസം, നിങ്ങൾ പഠിച്ചു എന്നുള്ളൊരു ഉറപ്പ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനോട് പറയാം, ഞാൻ പഠിച്ചിട്ടുണ്ട്, എനിക്കിത് ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മുടെ മനസ്സിനെ നമ്മൾ ബോധ്യപ്പെടുത്തുക. നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും എഴുതാൻ പറ്റും. ആ ഒരു സെൽഫ് കോൺഫിഡൻസ് നമുക്ക് വേണം. ആ ഒരു സാധനം നിങ്ങൾ തന്നെ, വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല, നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യണം. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങൾ പത്താം ക്ലാസ്സിലെ ബോർഡ് എക്സാം എഴുതി, പ്ലസ് ടുവിൻ്റെ ബോർഡ് എക്സാം എഴുതി, degree first year second year exam എഴുതി, ഇനിയിപ്പോൾ ഒരു ഫൈനൽ ഇയർ എക്സാം. അത് ഇത്രയും ഈസി ആയിട്ട് കാണേണ്ട സാധനമാണ്. നമ്മൾ അത്രയും അങ്ങോട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പഠിച്ചത് ആ പേപ്പറിലേക്ക് എഴുതുക. പിന്നെ ഇപ്പോൾ നിങ്ങൾ എന്താ കൈക്കൂലി കൊടുക്കണ പോലെ പ്രാർത്ഥിക്കാൻ വന്നതാണെങ്കിലും പ്രാർത്ഥനയ്ക്കൊരു ശക്തിയുണ്ട്. അത് സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. നിങ്ങൾക്കൊരു സപ്പോർട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടാണ് വന്നത്, ഒരു തിരി കത്തിച്ചിട്ട് പോയി പരീക്ഷ എഴുതുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടില്ലേ? അപ്പോൾ പ്രാർത്ഥനയ്ക്കൊരു ശക്തിയുണ്ട്. അതുപോലെ നിങ്ങളുടെ ആത്മവിശ്വാസത്തോടെ നിങ്ങൾ എഴുതുക, പ്രാർത്ഥിക്കുക, പഠിക്കുക. അപ്പം അതിൽ വലിയ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പം ഇങ്ങനെ നമുക്ക് ഈ ശ്വാസം മുട്ടൽ അല്ലെങ്കിൽ ടോയ്ലറ്റിൽ പോകണം എന്നുള്ള ടെൻഡൻസി അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ ചെറിയ മെഡിസിൻ ആരെങ്കിലും കണ്ട് ഒന്ന് ചെറിയൊരു സൈക്കോളജിസ്റ്റിനെയോ സൈക്കാട്രിസ്റ്റിനെയോ ഒക്കെ ഒന്ന് കണ്ട് മാറ്റാവുന്നേ ഉള്ളൂ. അപ്പം നല്ല മിടുക്കന്മാരായിട്ട് പോയിട്ട് ആത്മവിശ്വാസത്തോടു കൂടി പരീക്ഷ എഴുതുക കേട്ടോ. ഏഹ് ഇങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യവും ഇല്ല. ഓക്കെ, നാളെ നന്നായിട്ട് എഴുതില്ലേ?
നന്നായിട്ട്.
ഏഹ് സെറ്റ്.
സെറ്റാക്ക്.
ഇതോടെ shalom ടി വിയും jesus യൂത്ത് കെയ്റോസ് ബഡ്സും ചേർന്നൊരുക്കിയ ലിറ്റിൽ ഹാർട്സ് പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നു. കൂട്ടുകാർക്കെല്ലാം ഈ എപ്പിസോഡ് ഇഷ്ടമായി കാണുമല്ലോ. കൂടുതൽ പുതുമയുള്ള എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. കാത്തിരിക്കുക.
ദേ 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 അങ്ങോട്ട് നോക്കിക്കേ, ആരായിരിക്കുന്നേ മരത്തിൽ, ആരായിരിക്കുന്നേ? സക്കായി സക്കായി കുള്ളൻ സക്കായി, നമ്മുടെ കുള്ളൻ സക്കായി. ഒളിച്ചിരിക്കാനായി സക്കായി അത്തിമരം കയറി. അതുവഴി വന്ന യേശു സക്കായിയെ വിളിച്ചു. അതുവഴി വന്ന യേശു സക്കായിയെ വിളിച്ചു.